സലാമുണ്ടിട്ടാ പ്രിയപ്പെട്ടവരെ, സലാമുണ്ടിട്ടാ. പുതിയ വിശേഷങ്ങളാണല്ലോ ഇപ്പൊ പറയാനുള്ളത്. വെള്ളാപ്പള്ളി നടേശന്റെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്താനായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കയ്യും പിടിച്ച് മണവാട്ടിപ്പെണ്ണ് മണവാളന്റെ കൂടെ മണ്ഡപത്തിലേക്ക് കയറുന്ന പോലെ കുണിഞ്ഞ് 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 ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വേദിയിലേക്ക് വന്നല്ല. അവിടെ വച്ചിട്ട് എന്തുട്ടാ പറഞ്ഞ, കമ്മ്യൂണിസ്റ്റുകാരനെ, തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനാണ് മുഖ്യമന്ത്രി, എന്നാലും നല്ല വിശ്വാസിയാണെന്നാണ് പറഞ്ഞത്. അത് തന്നെ പിണറായി വിജയന്റെ കൊരട്ടി തൊറ്റടി കൊടുക്കണ പോലെ ആയിപ്പോയി. ഈശനുമില്ല ബ്രഹ്മണുമില്ല എന്നൊക്കെ പറഞ്ഞ് വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്നൊക്കെ പറഞ്ഞ് വായിൽ കൊള്ളാത്ത വർത്താനം പറഞ്ഞു നടക്കുന്ന പിണറായി വിജയൻ ഏറ്റവും നല്ല ഭക്തനാണെന്ന് പറഞ്ഞപ്പോ തന്നെ അവിടെ കാര്യം പാളില്ല. പിന്നെ വേറെ കാര്യം കൂടെ പറഞ്ഞിട്ടാ, ഇനി പിണറായി വിജയൻ തന്നെ കേരളത്തിന്റെ ക്യാപ്റ്റനായിട്ട് വരും, നയിക്കും, കേരളത്തിൽ വീണ്ടും പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രി ആവണം എന്നാണ് എൻ്റെ ഒരു താല്പര്യം, എൻ്റെ ഒരു പ്രാർത്ഥനയൊക്കെ അങ്ങനെ തന്നെയാണെന്ന് വച്ച് കാച്ചി വെള്ളാപ്പള്ളി കിട്ടിയ നേരം കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും വലിയ സന്തോഷമായി. വിശ്വാസിയാണെന്ന് പറഞ്ഞ് ഇത്തിരി കല്ല് കടിച്ചെങ്കിലും ബാക്കി പറഞ്ഞൊക്കെ വലിയ ഇഷ്ടമായിട്ടാ പുള്ളിക്കാരനത് വലിയ ഇഷ്ടമായി. സ്റ്റേറ്റുകാരിൽ കൊണ്ടുവന്ന് ഇറക്കിയതും കൈമ പിടിച്ച് സ്റ്റേജിലേക്ക് ഒരുമിച്ച് കയറി വന്നതും ഒക്കെ വലിയ വലിയ ഇഷ്ടമായി, പെരുത്ത് ഇഷ്ടമായി. ഒരു കേക്കും കൂടി മുറിച്ചെങ്കിൽ നല്ലൊരു കല്യാണത്തിന്റെ ഓർമ്മ വന്നേനെ. പെണ്ണും ചെറുക്കനും കൂടിയൊക്കെ കൈയൊക്കെ പിടിച്ച് കയറി വന്ന് കേക്കൊക്കെ മുറിക്കണ പോലെ ഒരു പ്രതീതി ഉണ്ടായേനെ. കേക്ക് മുറിച്ചില്ല എന്നുള്ളൂ, അതിന് പകരം മുഷ്ടി ചുരുട്ടി പ്രശാന്ത് സ്വാമിയെ ശരണയ്യപ്പ എന്നൊക്കെ വിളിച്ച് അങ്ങനെ ആകെ സംഭവം ചോറാക്കി. ഇപ്പൊ എന്താ ശബരിമല വിഷയത്തില് തൊട്ടേനും തൊട്ടേനൊക്കെ പൊക്കാനുള്ള CPM-കാരെ. ഈ രണ്ടിന്റെ ഗുണന പട്ടിക ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിച്ചാലോ 0 2 2 2 4 3 2 6 4 2 8 എന്നൊക്കെ പറഞ്ഞാലോ ഒന്നിനൊന്ന് ഇരട്ടിയായിട്ടുള്ള CPM നേതാക്കളെ SIT പൊക്കിക്കൊണ്ടിരിക്കണത്. ഇന്നല്ലെങ്കിൽ നാളെ ബാസു അകത്താകും, ബാസുവിനെ തൊട്ട് ഒന്നും പറയണ്ട, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വരെ ED കയറി ചെല്ലും, അടുക്കളയിൽ വരെ കയറി നിരങ്ങും എന്നൊക്കെയാണ് ഇപ്പൊ പറയണ കേൾക്കണത്. അപ്പൊ സംഭവം ഇങ്ങനെ മാറണുണ്ടപ്പോ വെള്ളാപ്പള്ളിക്ക് കാര്യങ്ങൾ പിടിയിട്ട് ഇത് ഇത്ര പന്തിയല്ലാട്ടാ. ഇങ്ങനെ മുന്നോട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിണറായി വിജയൻ ഇനിയും താങ്ങി നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ മെനകേടാവും. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഒരൊറ്റ മലക്കം മറിയിൽ അങ്ങോട്ട് പറഞ്ഞ് ഈ വെള്ളാപ്പള്ളി ആ നിന്ന നിപ്പില് ഒരൊറ്റ മലക്കമറിയിലാണ് പറഞ്ഞ് കേരളത്തില് ഇനിയിപ്പോ അടുത്തൊരു ഭരണസമിതി വരാണെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രി എന്ന് ഒരു മാധ്യമ പ്രവർത്തകനോട് ഒരു ചോദ്യം ചോദിച്ചു. വെള്ളാപ്പള്ളിയുടെ വീട്ടിൽ ചെന്ന് തന്നെയാണ് ചോദിച്ചത്. ഈ വെള്ളാപ്പള്ളി നല്ല ഭക്തനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ, പിണറായി വിജയൻ തന്നെ ഇനി ഭരണകർത്താവായിട്ട് കേരളത്തിലെ നയിക്കണം, മുഖ്യമന്ത്രിയായിട്ടൊക്കെ ഭരണം എന്ന് പറഞ്ഞു. ഈ വെള്ളാപ്പള്ളി മാധ്യമ പ്രവർത്തകന്റെ ആ ചോദ്യം കേട്ടപ്പോ മലക്കം മറിഞ്ഞില്ലേ? മലക്കം മറിഞ്ഞിട്ട് എന്തുട്ടാ പറഞ്ഞത്? അതായത് കേരളത്തിന് ഒരു മുഖ്യമന്ത്രി ഇനി കോൺഗ്രസിൽ നിന്ന് വരാണെങ്കിൽ അത് KC വേണുഗോപാലായിരിക്കും എന്നാണ് പറയുന്നത്. അതിന്റെ കാര്യം എന്താ? കാര്യം ഞാനും KC വേണുഗോപാലൊക്കെ തമ്മിൽ നേരത്തെ ചില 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 പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഉണ്ട് ഉണ്ട്. പക്ഷെ എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ കഴിവിനെ മാനിക്കാണ്ടിരിക്കാൻ പറ്റൂലല്ലോ എന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. അതായത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KC വേണുഗോപാലിന് ആലപ്പുഴയിൽ ഇത്ര ഇടങ്ങേറുണ്ടാക്കിയ വേറെ ഒറ്റ മനുഷ്യനില്ല, ഒരൊറ്റ മനുഷ്യനില്ല. കമ്മ്യൂണിസ്റ്റുകാർ ഇത്ര ഇടങ്ങേറുണ്ടാക്കിയില്ല KC വേണുഗോപാലിന്. ഈ വെള്ളാപ്പള്ളി നടത്തിന് ഒറ്റ ആളല്ല അവിടെ ഭയങ്കര ഇടങ്ങേറായത് KC വേണുഗോപാലിന്. എന്നിട്ട് ഇപ്പൊ പറയണ ഈ KC Venugopal തന്നെ ഈ കേരളത്തിന്റെ ക്യാപ്റ്റനായിട്ട് വരുമെന്ന്. അപ്പൊ കേരളത്തിന്റെ ക്യാപ്റ്റൻ, ഈ ക്യാപ്റ്റൻ നയിക്കണ കപ്പലിൽ മുങ്ങൂല എന്നൊക്കെ പറഞ്ഞ് പിണറായി വിജയന്റെ കൈമ പിടിച്ച് കുണിങ്ങി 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 വിശ്വാസിയാണെന്നൊക്കെ പറഞ്ഞ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വേദിയിലേക്ക് കടന്ന് വെള്ളം നല്ല കസവും മുണ്ട കൊടുത്ത് കുറിയൊക്കെ തൊട്ട് കയറി വന്ന് വെള്ളാപ്പള്ളി നടത്തിന് ഒറ്റ ഒറ്റ മലക്കം പറഞ്ഞില്ലേ? മലക്കം പറഞ്ഞിട്ട് പറയാണ് KC വേണുഗോപാലാണ് മുഖ്യമന്ത്രി ആവാൻ പോണേന്ന്.
അതായത് ഇന്ത്യയിലെ രണ്ടാമനായിട്ട് അറിയപ്പെടുന്ന കേരളത്തിൽ നിന്ന് ഒരാൾ വരുന്നത് നമുക്ക് വലിയ സന്തോഷമുള്ള AICCയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കൊക്കെ ആള് കയറി പോകുന്നല്ല, അല്ലെങ്കിൽ അവിടെ വരെയൊക്കെ എത്തിയ ആളെ ഇനി പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി അവിടെ നിന്ന് വിടുമെന്ന് അറിയാൻ പാടില്ലെന്ന്. അത്ര യോഗ്യനാണ്, പരമയോഗ്യനാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അതായത് വി ഡി സതീശനെ കണ്ണെടുത്ത കണ്ണൂടില്ല, കണ്ണിന്റെ ഇമ ചിമ്മിക്കഴിഞ്ഞാൽ വി ഡി സതീശൻ ചീത്ത തെറിയും പറയും. വി ഡി സതീശനെ നിഴല് അല്ലെങ്കിൽ വി ഡി സതീശനെ ആരെങ്കിലും എവിടെയെങ്കിലും വിളിച്ചു പറഞ്ഞിട്ട് അപ്പൊ തെറി പറയും. അങ്ങനെയുള്ള വെള്ളാപ്പള്ളി. അപ്പൊ വി ഡി സതീശന് അടുത്ത് കോൺഗ്രസിന് മന്ത്രിസഭ കിട്ടുകയാണെങ്കിൽ വി ഡി സതീശനായിരിക്കും മുഖ്യമന്ത്രി എന്നുള്ള ഒരൊറ്റ ആ ഒരു ധാരണയാണ് മാറ്റി KC വേണുഗോപാലിനെ കയറി പിടിച്ച്. ഈ ആലപ്പുഴയിൽ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ പോയ ആളാണ് വേണുഗോപാൽ കഴിഞ്ഞ ലോക്സഭ തെരഞ്ഞെടുപ്പിൽ ഈ വെള്ളാപ്പള്ളി നടേശൻ. എന്നിട്ട് എന്ത് പറ്റി? ഇപ്പൊ മലക്കം പറഞ്ഞു. അപ്പൊ പിണറായി വിജയന് ആകെ ഒരു ബേജാറായി. ഇപ്പൊ ആ സ്റ്റേറ്റുകാരിൽ കൊണ്ടുവന്നിറക്കേണ്ട ഒരു നന്ദി, ഒരു ഇത്തിരിയെങ്കിലും ഒരു നന്ദി ഒന്ന് കാണിക്കണ്ടേ എന്നിട്ട് ഇപ്പൊ പിണറായി വിജയൻ വിചാരിക്കണത്. വി ഡി സതീശനും ഇക്കുമത്തായി ഇയാൾ എന്തൂട്ട് മാങ്ങാത്തിൽ വർത്താനോട് ഈ പറയണേന്ന് ഇപ്പൊ വി ഡി സതീശനും വിചാരിച്ചു വെച്ചേക്കണ്. തെരഞ്ഞെടുപ്പൊക്കെ പറഞ്ഞാൽ മിണ്ടാൻ പറ്റൂല, അത് ഇറങ്ങേറുണ്ടാക്കാൻ പറ്റൂല, പിണക്കാൻ പറ്റൂല, അതായത് മിണ്ടാണ്ട് എന്താണ് തൊണ്ടയിൽ പൂത്ത ഇറങ്ങാണ്ടിരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് വെള്ളം ഇറങ്ങി അകത്തേക്ക് പോകേണ്ട പറ്റും, തുപ്പാൻ പറ്റൂല, ഇറക്കാനും പറ്റൂല. അതുപോലെ തൊണ്ടയിൽ പൂത്തിട്ട് മിണ്ടാണ്ടിരിക്കുകയാണ് V D Satheesan. V D Satheesan മുഖ്യമന്ത്രി കുപ്പായ അടിച്ച് കാത്തിരിക്കുകയാണ്. അത് വി ഡി സതീശൻ മാത്രമല്ല കേട്ടാ, കോൺഗ്രസിൽ ശശി തരൂര്, KC Venugopal, V D Satheesan, Ramesh Chennithala, ഇങ്ങനെ ഇഷ്ടംപോലെ ആളുകൾ മുഖ്യമന്ത്രി കുപ്പായ അടിച്ച് കാത്തിരിക്കുന്നുണ്ട്. കെ സുധാകരൻ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വി ഡി സതീശൻ നേരത്തെ വെട്ടിക്കാട്ടി കളഞ്ഞില്ല. അപ്പൊ ഇനിയിപ്പോ ഈ ശശി തരൂരിന്റെ കാര്യത്തിൽ തീരുമാനം നടക്കൂല. കെ മുരളീധരൻ തന്നെ പറഞ്ഞാൽ നടക്കൂല. അപ്പൊ കെ മുരളീധരനും ഒരു കുപ്പായം തേപ്പിച്ച് വെച്ചിട്ടുണ്ട്, പെട്ടിയിൽ വെച്ച് പൂട്ടി വെച്ച കേട്ടാ. അപ്പൊ ഇനിയിപ്പോ വി ഡി സതീശനെ മുസ്ലിം ലീഗുകാര് പിന്തുണയ്ക്കുന്നുണ്ട്. പക്ഷെ വേറൊരു കാര്യം കൂടി ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായി. മുസ്ലിം ലീഗുകാര് കുഞ്ഞാലിക്കുട്ടിയെ കൂടി KC ഗോപാലിനെ വിളിച്ച് ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ച് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കേരളത്തിലേക്ക് വാ, കേരളത്തിൽ വന്ന് കാര്യങ്ങളൊക്കെ നോക്ക്. കാരണം എന്താ, ഇനിയിപ്പോ ഇവിടെ ഈ വെള്ളാപ്പള്ളി വി ഡി സതീശനൊക്കെ തമ്മിൽ എന്തെങ്കിലും എക്കച്ചക്കൊക്കെ ഉണ്ടാക്കി ഭരണം കിട്ടാണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം ലീഗിനെ ഇടങ്ങേറ 10 കൊല്ലായി പുറത്തേക്കണത് ഭരണമില്ലാണ്ട് അന്ന് വീട്ടിന്റെ പരിമട്ടത്ത് കയറിയിരിക്കാൻ അവർക്ക് പറ്റൂല. ഇനി പച്ചക്കൊടിയൊക്കെ വീട്ടിൽ കൊണ്ടുപോയി തൊളിച്ചു കൊണ്ട് കെട്ടി വെക്കാൻ പറ്റൂല. അപ്പൊ അവര് KC ഗോപാലിനെ പിടിച്ച് വേണുഗോപാലിനെ പിടിച്ച് ഇങ്ങോട്ട് വാ, കേരളത്തിലെ കാര്യങ്ങൾ നോക്ക്, ഇവിടെ കാര്യങ്ങളുണ്ട്, നമുക്ക് കാര്യമുണ്ട് എന്ന് പറഞ്ഞ് KCനെ വിളിച്ചു വരുത്തിയേക്കണ എന്തിനാ? ഭരണം കിട്ടണം. കേരളത്തിൽ പ്രവർത്തിച്ച് മുഖ്യമന്ത്രി KC KC അടുത്തവണ ഭരണം കിട്ടിയില്ലെങ്കിൽ UDFിൽ നിലനിൽക്കാൻ പറ്റിയില്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ കാര്യം കട്ടപ്പുക. അപ്പൊ അങ്ങനെ മുസ്ലിം ലീഗിനും സമ്മതനാണുള്ള KC. അടി കിട്ടിയത് വി ഡി സതീശന്. വി ഡി സതീശന്റെ നെഞ്ചിൽ വെടി കൊണ്ടല്ലേ പോയില്ലേ ഈ പുള്ളിക്കാരന്റെ ഈ വർത്താനം നേരത്തെ തന്നെ കണ്ണിന് കണ്ടുകൂടാ. ഇപ്പൊ ദേ തുറന്നടിച്ച് പറഞ്ഞേക്കണ്, കേരളത്തിന്റെ ക്യാപ്റ്റനായിട്ട് KC Venugopal വരട്ടേന്ന്. ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ടല്ല ക്യാപ്റ്റൻ എന്ന് പറയുന്നത്, ഭരിക്കാൻ വേണ്ടി, ഭരിക്കാൻ, കേരളത്തിന്റെ ഭരണം ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടി. ആഗോള അയ്യപ്പ സംഗമത്തിന് പമ്പയിൽ നടന്ന സംഗമത്തിൽ പിണറായി വിജയന് കയ്യും പിടിച്ച് ചുവന്ന കുരിയൊക്കെ തൊട്ടെന്ന് പറഞ്ഞ് ഈ പുള്ളിയാണ് ഏറ്റവും കേരളത്തിലെ ഏറ്റവും നല്ല വിശ്വാസിയായിട്ടുള്ള മനുഷ്യൻ പിണറായി. ആ പുള്ളിയാണ് ഇനി മുഖ്യമന്ത്രിയായിട്ട് വരട്ടെ, അതാണ് എന്റെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞ ആള് ആ ഒരു മാസം കഴിഞ്ഞിട്ട് മലക്കം പറഞ്ഞില്ല. കാരണം എന്താ, ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയേക്കണത്. ഭഗവാന്റെ രുദ്രാക്ഷവും യോഗദണ്ഡും താഴികക്കുടവും അയ്യപ്പസ്വാമിയുടെ ഉമ്മറ കട്ടളപ്പടി വാതിലും ഒക്കെ ഇളക്കി പിടിച്ച് പോയി. ആ സ്വർണം മുഴുവൻ തൊട്ടത് തൊട്ടത് ഈ വാർത്തയുടെ ആദ്യം പറഞ്ഞാൽ ഗുണന പട്ടിക ചെല്ലുമല്ലോ, 1 2 2 2 4 3 2 6 4 2 8 എന്ന് പറഞ്ഞാൽ ഒന്ന് വച്ചാൽ രണ്ട് എന്ന് പറഞ്ഞ മട്ടിന് ഒരെണ്ണത്തിന് പിടിക്കുമ്പോൾ അടുത്തത് കൊടുക്കും, അടുത്തതിന് പിടിക്കുമ്പോൾ അതിന്റെ അടുത്ത് കൊടുക്കും. അങ്ങനെയുള്ള മട്ടിലെല്ലാം കുടുങ്ങിക്കൊണ്ടിരിക്കുകയല്ല. അപ്പൊ ഇപ്പൊ CPM നമ്പി മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് വെള്ളാപ്പള്ളിക്കും അറിയാം. ഈ ഭരണം മാറിക്കഴിഞ്ഞാൽ UDFന് ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ CPM താങ്ങി നടന്നുകൊണ്ട് കാര്യമില്ല. കേസ് ഒന്നും രണ്ടും ഒന്നല്ല, മൈക്രോ ഫിനാൻസ് അടക്കം കേസ് അവിടെ ഇമ്മിണി ഇരിക്കുന്നുണ്ട്, പൊക്കും. അപ്പൊ അങ്ങനെ കേന്ദ്രത്തിൽ പൊക്കാണ്ടിരിക്കാൻ വേണ്ടി കേസ് ഉണ്ടാക്കി പൊക്കാണ്ടിരിക്കാൻ വേണ്ടി പുള്ളേനെ, അതായത് എന്താണ് തുഷാർ വെള്ളാപ്പള്ളിനെ BDJS ഉണ്ടാക്കി അവിടെ നിർത്തി, BJPയിലൂടെ NDAയുടെ ഘടകക്ഷിയായിട്ട് അവിടെ നിർത്തി. ഇവിടെ CPM പിന്താങ്ങി, ഇവിടെ വെള്ളാപ്പള്ളി നിന്ന്. അപ്പൊ രണ്ട് സ്ഥലത്തും എന്താണ് കുളത്തിൽ നിന്ന് പോയ ഒറ്റാല്, ഒറ്റാലിൽ നിന്ന് പോയ കുളത്തിൽ നിന്നുള്ള മട്ടിൽ ഈ രണ്ട് വഞ്ചിയിലും കാല് വെച്ച് അങ്ങനെ നിൽക്കാണ് വെള്ളാപ്പള്ളി. BJPയുടെ സപ്പോർട്ടായിട്ട് മോനെ വിട്ട് ഇവിടെ CPM Pinarayi വിജയന്റെ കൈയും കാലും താങ്ങി ഇവിടെ വെള്ളാപ്പള്ളി നിൽക്കണ്. അപ്പൊ രണ്ട് സ്ഥലത്തും കേസ് വന്നാൽ കുഴപ്പമുണ്ടാവില്ല. ഇപ്പൊ കളി മാറാൻ പോവല്ലേ. ശബരിമലയിലെ ഒറ്റ കാര്യത്തിൽ തന്നെ പിണറായി വിജയന് CPM ഒറ്റപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒറ്റച്ചാട്ടം മലക്കമ്മറിയില് KC വേണുഗോപാലാവട്ടെ എന്ന് ക്യാപ്റ്റൻ. അപ്പൊ ഈ ലോകം മുഴുക്ക പിണറായി വിജയന്റെ ഗുണഗണങ്ങൾ വാഴ്ത്തി നടന്ന വെള്ളാപ്പള്ളി ഇപ്പൊ എന്ത് പറ്റി? അങ്ങോട്ട് എന്താണ് നമ്മുടെ ചതയത്തിന് ഘോഷയാത്രയ്ക്ക് പോകുമ്പോൾ മഞ്ഞളൊക്കെ മുക്കി വെള്ളത്തുണി മുക്കി മഞ്ഞക്കൊടിയാക്കി പറ്റുന്ന പോലെ ഒരു മഞ്ഞ പത്രം പോലെ അങ്ങനെ ആക്കിക്കളഞ്ഞ് എന്തുട്ട് പിണറായി വിജയന്റെ ഖ്യാതി അങ്ങോട്ട് മുക്കി കാട്ടിക്കളഞ്ഞ്, മഞ്ഞയില് മഞ്ഞ നീരാടി കാട്ടിക്കളഞ്ഞ്. അപ്പൊ KC Venugopal മുഖ്യമന്ത്രിയായിട്ട് വന്ന VD സതീശനെ ഒതുക്കുക. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ ശബരിമല പ്രശ്നം നിൽക്കണ കാരണം CPM ഭരണം കിട്ടൂല എന്നൊരു ഉറപ്പായിട്ടുണ്ട്. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, UDFന് പിന്താങ്ങിയേക്കാന്ന് പറഞ്ഞു. ഇന്നലെ തന്നെ മുസ്ലിം ലീഗിനൊക്കെ കണ്ണു പൊട്ടണ തെറി പറയുണ്ടായിരുന്നു. മുസ്ലിം ലീഗുകാരുടെ നോമ്പൊക്കെ വരുമ്പോ അവിടെ ഒരു ഗ്ലാസ് വെള്ളം കിട്ടൂല. മലപ്പുറത്തേക്ക് നടന്നു പോയി കഴിഞ്ഞാൽ തലചുറ്റി വീണ് കഴിഞ്ഞാൽ വെള്ളം കിട്ടൂല, നാരങ്ങ വെള്ളം പോലും കിട്ടൂല, കടയൊക്കെ പൂട്ടിട്ടേക്കല്ലേ ഉമ്മാരി. അപ്പൊ ഇവന്മാരുടെ കാര്യത്തിൽ ഇവന്മാര് അവിടെ ജനങ്ങളെ മുഴുവൻ ബുദ്ധിമുട്ടിക്കണം എന്നൊക്കെ പറഞ്ഞ് മുസ്ലിം ലീഗിനെ ഇല്ലാത്ത തേപ്പും തെറിയൊക്കെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ എന്താണ് പത്രസമ്മേളനത്തിൽ തന്നെയാണ് ഇപ്പൊ KC വേണുഗോപാലിന്റെ കാര്യം പറഞ്ഞേക്കണേ. അപ്പൊ എന്തായാലും പിണറായി വിജയന്റെ VD സതീശന്റെ നെഞ്ചത്ത് വെടി കൊണ്ട പോലെ പോയി, തലയ്ക്ക് വെടി കൊണ്ട പോലെ ഇപ്പൊ ഒന്നും മിണ്ടാൻ പറ്റില്ല VD സതീശന്. തൊണ്ടേ പുഴുത്ത ഇറക്കാണ്ടിരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് മിണ്ടാൻ പറ്റൂല. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളൊക്കെ വരുന്നത്, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഈ പുള്ളിക്കാരനെ അങ്ങോട്ട് ഉയ്യാനും പാടില്ല ഇങ്ങോട്ട് ഉയ്യാനും പാടില്ല, കൈതമുള്ള പോലെയല്ല, എങ്ങോട്ട് ഉയ്യാലും കഴിയുമ്പോ കയറും. അപ്പൊ മിണ്ടി കഴിഞ്ഞ് ഇനിയിപ്പോ കിട്ടാന്ന് വോട്ട് കൂടി കാട്ടിക്കളയണ്ട എന്ന് പറഞ്ഞ് മിണ്ടാണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി കുപ്പായം തയ്ച്ചു വെച്ചേക്കള്ള, അപ്പൊ അതൊന്നും എടുത്തിടണമല്ല. അപ്പൊ അത് കാരണം വെള്ളാപ്പള്ളിനെയൊക്കെ പിണക്കി കഴിഞ്ഞാൽ പറ്റില്ല. ഇപ്പൊ സുകുമാരൻ നായരും NSS കൊണ്ട് അന്ന് ആഗോള അയ്യപ്പ സംഗമത്തിൽ ചെന്നിട്ടുണ്ടായിരുന്നില്ല, നേരിട്ട് ചെന്നില്ലെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയന് പിന്തുണ പ്രഖ്യാപിച്ചു. ഇപ്പൊ മെല്ലെ മെല്ലെ അവരൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ 2026 നടക്കാൻ പോണ തെരഞ്ഞെടുപ്പിൽ UDFിൽ ഭരണമാറ്റം വരും. KC വേണുഗോപാലിനെ ക്യാപ്റ്റനാക്കണമെന്ന് പറയണം. പിണറായി വിജയൻ ഇതിനെന്തായാലും മറുപടി കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കേണ്ട, വഴിയിൽ എവിടെയെങ്കിലും വെച്ച് കിട്ടൂല. അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ എന്താ ഈ വിഷയത്തിൽ ഉണ്ടാകാൻ പോണേ നമുക്ക് കണ്ടറിയാട്ടാ, കാത്തിരിക്ക. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ, സലാം.